Dubai ഇൽ നിന്ന് അബുദാബിയിലേക്കുള്ള യാത്ര നിലവിലെ ഒരു സംവിധാനം അനുസരിച്ചൊരു 60 മിനിറ്റ് മുതൽ 90 മിനിറ്റ് വരെ എടുക്കുന്ന ഒരു കാര്യമാണ്. കാറിലാണെങ്കിലും ബസ്സിലാണെങ്കിലും അത്ര തന്നെ സമയമെടുക്കും. ഇതൊരു 10ഓ 20ഓ മിനിറ്റിനകം Dubai ഇൽ നിന്ന് അബുദാബിയിലേക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിൽ വളരെയധികം അനായാസമാക്കും എയർ ടാക്സി സംവിധാനങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടെ. എന്തായാലും UAE എയർ ടാക്സി സംവിധാനം പാസഞ്ചർ സർവീസുകൾ നടത്താൻ ഒരുങ്ങുകയാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണെന്നാണ് ആർച്ചർ ഏവിയേഷനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. UAE commercial air taxi സർവീസുകൾ നടത്താൻ ലൈസൻസ് ലഭിച്ചിരിക്കുന്നത് US ആസ്ഥാനമായിട്ടുള്ള ആർച്ചർ ഏവിയേഷനാണ്. 18 മുതൽ 20 മിനിറ്റ് കൊണ്ട് Dubai ഇൽ നിന്ന് അബുദാബിയിലേക്ക് എയർ ടാക്സികളിലൂടെ സഞ്ചരിക്കാൻ പറ്റും. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് 18 മുതൽ 24 മാസം കൊണ്ട് എയർ ടാക്സി സംവിധാനം അതിൻ്റെ പാസഞ്ചർ സർവീസിന് സജ്ജമാകും, പാസഞ്ചർ സർവീസ് നടത്തുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇനി എത്രയാണ് ഇതിൻ്റെ ചെലവ് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുമല്ലോ. ഇന്റർ എമിറേറ്റ് യാത്രകൾക്ക്, പ്രത്യേകിച്ച് Dubai ഇൽ നിന്ന് അബുദാബി എമിറേറ്റിലേക്കാണ് നിങ്ങളുടെ യാത്ര എന്നുണ്ടെങ്കിൽ ഒരു 800 ദിർഹം മുതൽ 1200 ദിർഹം വരെ ചെലവ് വരും എന്നാണ് പറയുന്നത്. അതിനിടയിലായിരിക്കും അതിൻ്റെ ചെലവ് വരിക, ടിക്കറ്റ് ഫെയർ വരിക. ഇനി ഒരു എമിറേറ്റിലെ വിവിധ പോയിന്റുകളിലേക്കാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, Dubai ഇൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കാണ് എയർ ടാക്സികളിൽ സഞ്ചരിക്കുന്നതെങ്കിൽ അതിന് 300 മുതൽ 350 ദിർഹം വരെ ചെലവ് എക്സ്പെക്ട് ചെയ്യാം. സമയം വളരെ വാല്യുബിൾ ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അത്യത്യാവശ്യക്കാരെ സംബന്ധിച്ചിടത്തോളം എയർ ടാക്സികൾ ഒരുപാട് അനുഗ്രഹമാകും എന്നുള്ളൊരു കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എയർ ടാക്സികളുടെ പൈലറ്റ് നിയമനത്തിനായിട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്തിമമായ ചില ഫോർമാലിറ്റികൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് എന്തൊക്കെ യോഗ്യതകളാണ് പൈലറ്റുമാരുടെ നിയമനത്തിന് വേണ്ടത് എന്ന കാര്യത്തിലടക്കം ഒരു തീരുമാനത്തിനായി കാത്തിരിക്കുന്നു. മാത്രമല്ല ഇവരുടെ ശമ്പളമടക്കമുള്ള കാര്യങ്ങളിലും ഒരു അന്തിമ ചിത്രം വരേണ്ടതുണ്ട്. അവസാനഘട്ട സർട്ടിഫിക്കേഷൻ ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെന്നാണ് ആർച്ചർ ഏവിയേഷൻ പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ UAEയുടെ യാത്രാ സംവിധാന മേഖലയിൽ വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതാണ് എയർ ടാക്സി സംവിധാനം. 18 മുതൽ 24 മാസത്തിനകം എയർ ടാക്സികൾ UAEയിൽ പാസഞ്ചർ സർവീസ് നടത്തും എന്നാണ് ആർച്ചർ ഏവിയേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കണ്ണൂർ സ്വദേശിയായ പ്രവാസി അജ്മാനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അജ്മാനിലെ ഒരു റെസ്റ്റോറന്റിലാണ് ബുധനാഴ്ച കണ്ണൂർ താഴത്തെരു അമീർ ഹംസയുടെ മകൻ തൻവീർ എന്ന 51-കാരൻ കുഴഞ്ഞു വീണ് മരിച്ചത്. അദ്ദേഹം അജ്മാനിലെ എത്തിസലാത്തിലെ ജീവനക്കാരനായിരുന്നു. ഉടൻ തന്നെ അജ്മാനിലെ ഖലീഫ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. റഫീനയാണ് ഭാര്യ. ഐഷ, ആലിയ എന്നിവർ മക്കളാണ്. പ്രമുഖ മലയാളി വ്യവസായി MA Yusuf അലിയുടെ അതിഥിയായി സൂപ്പർ താരം രജനീകാന്ത് എത്തിയതിൻ്റെ വാർത്തയും ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിരുന്നു. എന്തായാലും സൂപ്പർ താരം രജനീകാന്തിന് UAE golden visa നൽകിയിരിക്കുകയാണ്. അബുദാബി സർക്കാരാണ് അദ്ദേഹത്തിന് ഗോൾഡൻ വിസ നൽകിയിരിക്കുന്നത്. അബുദാബി DCT ആസ്ഥാനത്ത് ഗോൾഡൻ വിസ ലഭിക്കുന്ന ചടങ്ങിൽ MA Yusuf Ali അടക്കമുള്ള പ്രമുഖരും നേരിട്ട് സന്നിഹിതരായിരുന്നു. UAE സഹിഷ്ണുതാ കാര്യമന്ത്രി Sheikh Nahyan bin Mubarak Al നഹ്യാനെ super താരം രജനീകാന്ത് സന്ദർശിക്കുകയുണ്ടായി. ഒപ്പം അബുദാബി ഹിന്ദു മന്ദിറും ഷെയ്ഖ് സായിദ് മോസ്കും അടക്കം പല പ്രമുഖ കേന്ദ്രങ്ങളും രജനീകാന്ത് സന്ദർശിച്ചു. MA Yusuf അലിയുടെ അതിഥിയായി അദ്ദേഹത്തിന്റെ വസതിയിൽ ഏറെ സമയം ചെലവിട്ടതിന് ശേഷമാണ് രജനീകാന്ത് മടങ്ങുന്നത്.